അസത്യങ്ങളുടെയും അർത്ഥസത്യങ്ങളുടെയും തള്ളിച്ചയാണ് ഇന്നുണ്ടാകുന്നതെന്നും താൻ അതിന്റെ ഇരയാണെന്നും സ്പീക്കർ എ എൻ ഷംസീർ. മാധ്യമ വിമർശനങ്ങളെ സഹിഷ്ണുതയോടെ നോക്കിക്കാണാൻ ശ്രമിക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും പറയുന്നു. എന്നാൽ തനിക്ക് അതിന് പൂർണ്ണമായി സാധിക്കുന്നില്ലെന്നും വി ഡി സതീശൻ കൊല്ലത്ത് പറയുന്നു. മുതിർന്ന മാധ്യമപ്രവർത്തകരുടെ സംഘടനയായ സീനിയർ ജേർണലിസ്റ്റ് യൂണിയൻ കേരള കൊല്ലത്ത് സംഘടിപ്പിച്ച നാലാം സംസ്ഥാന സമ്മേളനത്തിൽ ഉദ്ഘാടന വേദിയിലാണ് സ്പീക്കറും പ്രതിപക്ഷ നേതാവും ഒരുമിച്ചെത്തിയത്. മുഖ്യധാരാ മാധ്യമങ്ങളില്ലാതെ തന്നെ രാജ്യത്ത് മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുമെന്ന് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാട്ടിത്തന്നുവെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ സ്പീക്കർ പറഞ്ഞു.
അർദ്ധസത്യങ്ങൾ പ്രചരിപ്പിക്കപ്പെടുമ്പോൾ നിങ്ങൾ ആക്രമിക്കപ്പെടുന്ന ഒരാൾ, അദ്ദേഹത്തെക്കുറിച്ച് പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ടോ? ഇല്ല. ഇങ്ങനെ പലതരത്തിൽ അസത്യങ്ങളും അർദ്ധസത്യങ്ങളും പ്രചരിപ്പിക്കപ്പെടുന്ന കാലമായി നമ്മുടെ കേരളത്തിൽ പോലും മാറുന്ന കാലമാണിത്. അതുകൊണ്ട് സത്യം വിളിച്ചു, നേരത്തെ പ്രിൻ്റ് മീഡിയയുടെ കാലമാണ്, അതുകൊണ്ട് കൃത്യമായ ഫാക്ട് ചെക്കിംഗ് ഉണ്ടാവും. അതിനർത്ഥം ആ കാലത്ത് നുണ പ്രച ഇത്തരത്തിൽ അർദ്ധസത്യങ്ങൾ പ്രചരിപ്പിച്ചില്ല എന്നുള്ളതല്ല, ആ കാലത്തുണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ കാലത്തൊരു തള്ളിച്ചയാണ്, വലിയ രീതിയിൽ അർദ്ധസത്യങ്ങളും അസത്യങ്ങളുടെയും തള്ളിച്ചയാണ്. ഞാനിപ്പോൾ ഇരിക്കുന്നൊരു പോസ്റ്റ് വെച്ച് എല്ലാ കാര്യവും എനിക്ക് പറയാൻ പറ്റില്ലെങ്കിലും കുറേ പറയാമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ഇരിക്കുന്നൊരു പദവി വെച്ച് എല്ലാ കാര്യങ്ങളും പറയാൻ പറ്റാത്തതുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ മാത്രമേ സൂചിപ്പിച്ചു എന്നുള്ളതാണ്. അപ്പം നല്ല രീതിയിൽ അത് പ്രതിപക്ഷ നേതാവിനും കുറേ കാര്യങ്ങളൊക്കെ തിരിയും. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, എല്ലാ ബ്രേക്ക് ചെയ്യപ്പെടുന്ന വാർത്തകളും, ഇപ്പം ഞാനൊക്കെ ഒരുപാട് കാലത്തിൽ വേട്ടയാടപ്പെട്ടിട്ടുണ്ട്. മനസാ വാചാ കർമ്മണ ഞാൻ അറിയാത്ത കാര്യത്തിനാണ് ഒരു തെരഞ്ഞെടുപ്പിൽ തോക്കുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ അറിയാത്തൊരു സംഭവത്തെ എൻ്റെ തലയിൽ കെട്ടിവെച്ച് തെരഞ്ഞെടുപ്പ്, നിങ്ങൾക്ക് വേറെ പ്രശ്നമൊന്നുമില്ല, ആളുകൾക്ക് ബ്രേക്ക് ചെയ്താൽ അയാൾ അയാൾ ബ്രേക്ക് ചെയ്തിരിക്കുന്നു. പക്ഷെ ആത്യന്തിക ഫലം നോക്കണ്ടേ? ഒരു പാർലമെൻ്ററി തെരഞ്ഞെടുപ്പിനകത്ത് പുതുതായി വന്നൊരു ചെറുപ്പക്കാരനെ നിങ്ങൾ വാർത്ത ബ്രേക്ക് ചെയ്യുമ്പം അതിൻ്റെ ഭാഗമായി ഉണ്ടാകുന്ന പ്രത്യേകതയെക്കുറിച്ച് ആലോചിച്ചില്ല. ഒരു വാർത്ത ബ്രേക്ക് ചെയ്തു, ആ വാർത്ത ബ്രേക്ക് ചെയ്തവർക്ക് എന്താണോ ലക്ഷ്യം ആ ലക്ഷ്യത്തിലെത്താൻ കഴിഞ്ഞു. പക്ഷേ അതിനകത്ത് പിന്നെ എന്തുണ്ടായി? അപ്പം അതുകൊണ്ട് മാധ്യമപ്രവർത്തകരോട് ഞാൻ അഭ്യർത്ഥിക്കുന്നത്, നിങ്ങൾ വാർത്തകൾ ബ്രേക്ക് ചെയ്യുമ്പം അതിൻ്റെ ഓതൻറ്റിസിറ്റിയെക്കുറിച്ച് അന്വേഷിക്കണം. അതിനകത്ത് നൂറ് ശതമാനം ആൾ ഇൻവോൾവ്ഡ് ആണ്, ഇംപ്ലിക്കേറ്റഡ് ആണെങ്കിൽ മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ. കേവലം ഒരു ബ്രേക്കിങ്ങും അന്തിച്ചർച്ചയ്ക്കും വേണ്ടി വാർത്തകൾ ബ്രേക്ക് ചെയ്യാൻ പാടില്ല. രാത്രികാല ചർച്ചകൾക്ക് വേണ്ടി എട്ട് മണിക്കത്തെ ന്യൂസ് നൈറ്റ് സജീവപ്പെടുത്താൻ വേണ്ടി വാർത്തകൾ ബ്രേക്ക് ചെയ്യാൻ പാടില്ല. അതിനപ്പുറത്ത് വാർത്തകൾ സത്യസന്ധമാണോ ഒന്നുകൂടി പരിശോധിക്കപ്പെടുന്ന നിലയുണ്ടാവണം. വ്യക്തിപരമായി പല ഘട്ടങ്ങളിലും ഞാനൊക്കെ വേട്ടയാടപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ വാർത്തകൾ ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്താണ് എനിക്കൊക്കെ ഒരു മുഖം തന്നെ ചാർത്തി തന്നത്. പക്ഷേ പിന്നീട് ഇതേ മാധ്യമങ്ങൾ തന്നെ പറഞ്ഞു, സ്പീക്കർ അപ്പോൾ അയാൾ അങ്ങനെ ഉദ്ദേശിക്കുന്ന ആളല്ല, നമ്മൾ ഉദ്ദേശിച്ച പോലത്തെ ആളല്ല അയാൾ എന്ന് പിന്നീട് നിങ്ങൾ മാറ്റി പറഞ്ഞു. പക്ഷേ പലപ്പോഴും ഉണ്ടായ അനുഭവങ്ങൾ ഇത്തരം അർദ്ധസത്യങ്ങളും അസത്യങ്ങളും പ്രചരിപ്പിക്കപ്പെടുന്ന സ്ഥിതി ഉണ്ടായി എന്നുള്ളതാണ്.
സർക്കാരിന്റെ തെറ്റുകൾ തിരുത്തുന്നതിൽ മാധ്യമങ്ങൾക്ക് വലിയ പങ്കുണ്ടെന്ന് പറഞ്ഞ അദ്ദേഹം ദൃശ്യമാധ്യമങ്ങളുടെ ബ്രേക്കിംഗ് സംസ്കാരത്തെ കുറ്റപ്പെടുത്തി. നവമാധ്യമ സംസ്കാരത്തിൽ പ്രിന്റ് മീഡിയ വലിയ വെല്ലുവിളികളെ നേരിടുകയാണെന്നും മാധ്യമരംഗത്തെ തെറ്റായ ശീലങ്ങളുടെ തിരുത്തൽ ശക്തിയായി സീനിയർ ജേർണലിസ്റ്റുകൾ മാറണമെന്നും ഷംസീർ കൂട്ടിച്ചേർത്തു.
മാധ്യമങ്ങൾ ഇന്ന് കോർപ്പറേറ്റീവൽക്കരിക്കപ്പെട്ടെന്നും കച്ചവട സ്ഥാപനങ്ങളായി മാറിയതോടെ മാധ്യമ ഉടമകൾ അന്വേഷണ ഏജൻസികളെ ഭയക്കുകയാണെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും അഭിപ്രായപ്പെട്ടു. ഹിറ്റ്ലറിന് വേണ്ടി ഗീബൽസ് ചെയ്തതുപോലെയാണ് ഇന്നത്തെ പി ആർ ഏജൻസികൾ പ്രവർത്തിക്കുന്നത്. വിമർശനാത്മക വാർത്തകൾ സ്വീകരിക്കപ്പെട്ടാൽ മാത്രമേ തിരുത്താനും സാധിക്കുകയുള്ളൂവെന്നും satheesan പറഞ്ഞു.
പണ്ടൊക്കെ ഈ ആ, മാധ്യമ സ്ഥാപനങ്ങളുടെ മേധാവികൾ ചെറുത്ത് നിൽക്കുമായിരുന്നു, ഫൈറ്റ് ചെയ്യായിരുന്നു. ഇപ്പം ഫൈറ്റ് ചെയ്യാൻ അവരെ കുറ്റപ്പെടുത്തിയിട്ടും കാര്യമില്ല, അവർക്ക് ഫൈറ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം അവരൊക്കെ വലിയ പത്തും ഇരുപത്തയ്യായിരവും അമ്പതിനായിരം കോടി വരുന്ന വലിയ ബിസിനസ് എംപയറുകൾ നടത്തിക്കൊണ്ടുപോവുകയാണ്. ഒന്ന് സി ബി ഐ കയറിയാൽ, ഒന്ന് ഇ ഡി കയറിയാൽ പൊ- ചീട്ടുകൊട്ടാരം പോലെ പൊളിഞ്ഞു വീഴുന്നതാണ് ബിസിനസ് സ്ഥാപനങ്ങൾ. എല്ലാവരും ആ ഭീതിയുടെ തുമ്പിലാണ് നിൽക്കുന്നത്. അപ്പോൾ എല്ലാവരും നേരത്തെ സ്പീക്കർ പറഞ്ഞതുപോലെ സറണ്ടർ ചെയ്യാൻ തുടങ്ങും. ആ സറണ്ടർ ചെയ്യുന്നതിൻ്റെ നീണ്ട കാഴ്ചകളാണ് നമ്മൾ കണ്ടത്. പ്രതിഷേധിച്ച് നിന്നവരെ, ചെറുത്ത് നിന്നവർ അവർ കൊല ചെയ്യപ്പെട്ടു, ചിലർ ജയിലുകളിലായി. ചോദ്യം ചെയ്യപ്പെടാൻ പാടില്ലാത്തൊരു കാലത്തേക്ക് നമ്മുടെ നാട് പോയി. ഇതിപ്പോൾ അടിയന്തരാവസ്ഥയുടെ നാൽപ്പത്തി ഒമ്പതാം വർഷം. ഞാൻ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലെല്ലാം പറഞ്ഞിരുന്ന ഒരു കാര്യമുണ്ട്. ഞാൻ കരുതുന്നത് ഈ രാജ്യത്തൊരു നിശബ്ദമായ തരംഗം ഈ ഈ അധികം ചെയ്തതന്നെ, അതായത് ഭരിക്കാൻ അവസരം കിട്ടുന്നത് ഒരു ദൈവികമായ നിയോഗം പോലെയാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് എസ് ആർ ശക്തിധരൻ അധ്യക്ഷനായി. സ്വാഗത സംഘം general convener P S Suresh, സംസ്ഥാന secretary K Rajan Babu, K S Bhaskaran തുടങ്ങിയവർ സംസാരിച്ചു. സമ്മേളനത്തിന്റെ ഭാഗമായി കൊല്ലം നഗരവികസന പ്രശ്നങ്ങളും പ്രതീക്ഷകളും എന്ന വിഷയത്തിൽ സെമിനാറും സംഘടിപ്പിച്ചു. സമ്മേളനം ശനിയാഴ്ച സമാപിക്കും. News desk, Keralakaumudi.